ഇത് നോക്കിയേ, ക്വിക്കായിട്ടാണ് ഫോക്കസ് പിടിക്കുന്നത്. ഒരു കാരണവശാലും സ്ക്രീനിലേക്ക് നോക്കരുത്. ഹായ്, മട്ടാഞ്ചേരിയിലാണ് ഞങ്ങൾ ഒരു അസൈൻമെൻ്റ് ആയിട്ട് വന്നതാണ്. ഫോട്ടോഗ്രാഫി ചെയ്യണം, കൊച്ചിയുടെ സ്ട്രീറ്റ് ലൈഫ് പകർത്തണം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക എവിടെ ക്യാമറ എന്ന്. അഖിലിൻ്റെ അടുത്തൊരു ക്യാമറ ഉണ്ട്, ആ വിഷ്വൽ നിങ്ങൾ കാണുന്നുണ്ട്. എൻ്റെ അടുത്ത് ഒരു കുഞ്ഞ് ക്യാമറ ഉണ്ട്, ഒരു പോക്കറ്റ് പവർഹൗസ്. ഇത് ഫ്യൂജിയുടെ എക്സ് എം ഫൈവ് എന്ന് പറഞ്ഞ മോഡലാണ്. ഈ കുഞ്ഞ് ക്യാമറ ഒന്ന് ടെസ്റ്റ് ചെയ്യും വേണം. ഇത് പവർ ഹൗസ് ആണെന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്നറിയോ? Six K thirty frame per സെക്കൻഡിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന മോഡലാണത്. കിഡിലൻ റിസൾട്ടുമാണ്. ഇത്ര കോമ്പാക്റ്റ് ആണ്. ഇത് ബോഡി മാത്രമേ ഉള്ളൂ, ഇനി ഒരു ലെൻസും കൂടെ ഉണ്ട്. അതും കൂടെ അറ്റാച്ച് ചെയ്താൽ സത്യത്തിൽ ഇതൊരു മറ്റേ എ കെ ഫോർട്ടി സെവൻ പോലൊരു കിഡിലൻ പെർഫെക്റ്റ് സാധനമാണ്. അപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യുന്ന ആൾക്കാർ, അഖിൽ പറഞ്ഞ വെച്ചാൽ രണ്ട് തരം യാത്രക്കാരുണ്ട് എന്നാണ്. അതായത് വീഡിയോ എടുക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഫോട്ടോ പകർത്തുന്ന ആൾക്കാർ. ഒന്ന് വ്ളോഗിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ളത്. രണ്ട്, അവരുടെ പ്രൈവറ്റ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് നല്ല ക്വാളിറ്റിയിൽ പകർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ. ഇങ്ങനെ രണ്ട് ടൈപ്പ് ആൾക്കാരെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു മോഡലാണ് എക്സ് എം ഫൈവ്. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇത്രയേ ഉള്ളൂ ബോഡി. പിന്നെ ഫ്യൂജിയുടെ കുഞ്ഞ് ലെൻസുകൾ വാങ്ങിയാൽ ദേ ഞാനിങ്ങനെ കൈ കൂട്ടി പിടിച്ചാൽ അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങും. അപ്പോൾ നിങ്ങൾ പ്രൊഫഷണലായിട്ട് വ്ളോഗ് ചെയ്യുന്ന ആളാണെങ്കിലും ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലും നിങ്ങൾ പേഴ്സണൽ യാത്രയിൽ കൂടെ കൂട്ടാവുന്ന ബെസ്റ്റ് മോഡലുകളിലൊന്നാണ് X M five. IPhone തേർട്ടീനും Fuji X എമ്മും കയ്യിൽ വെച്ചാൽ ഇതാണ് കാഴ്ച. നിങ്ങൾക്ക് കണ്ടറിയാം, എക്സ് എം ഫൈവിൻ്റെ രൂപം തനി ചതുരക്കട്ടയാണ്. ഒരു കഷ്ണം കേക്ക് മുറിച്ച് വെച്ച പോലെ ഉണ്ട്. അത് നമുക്കിങ്ങനെ പിടിക്കുമ്പോൾ ഫീൽ ചെയ്യും. രണ്ട് തരത്തിലെ ടോപ്പ് പ്ലേറ്റുകളുണ്ട്, ബ്ലാക്കും സിൽവറും. ഈ സിൽവറിനാണ് റെട്രോ ഡിസൈൻ കൂടുതൽ. ബോഡി ഒട്ടും കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് ഫിലിം സിമുലേഷൻ ഡയൽ. ഇത് shooting modes, shutter speed dial, dedicated video button ഒക്കെ രസമുണ്ട്, സിമ്പിളാണ്. ഡിസ്പ്ലേ നമുക്കിങ്ങനെ ഇഷ്ടമുള്ള പൊസിഷനിൽ വയ്ക്കാം. എയ്റ്റീൻ വൺ ട്വൻറ്റി ലെൻസാണ്, കുറച്ച് കോസ്റ്റ്ലി ആയ അവരുടെ ഒരു പ്രോ ലെൻസാണ്. ഇത് വയ്ക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ സൈസ്. നിങ്ങൾ വ്ളോഗ് ചെയ്യുന്ന ആളാണെങ്കിലും നല്ല പക്കയായിട്ട് ഇത് ഷൂട്ട് ചെയ്യാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, ഒരു കാരണവശാലും സ്ക്രീനിലേക്ക് നോക്കരുത്, ലെൻസിലേക്ക് നോക്കി സംസാരിക്കണം. സ്ക്രീനിലേക്ക് നോക്കിയാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അത് ഔട്ട് വരുമ്പോൾ നിങ്ങൾ വേറെ പുറത്തേക്ക് എങ്ങോട്ടോ നോക്കുന്ന ഒരു ഫീലാണ് ഉണ്ടാവുക. ഇനി നമുക്ക് ആദ്യം വീഡിയോഗ്രാഫിയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതിലെ ഡിജിറ്റൽ സ്റ്റെബിലൈസേഷൻ ഉള്ളത്, അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാം. ഞാൻ എൻ്റെ ഹാൻഡ് ഹെൽഡായിട്ട് എടുത്ത് നടക്കുകയാണ്. ഞാൻ എൻ്റെ ഹാൻഡ് ഹെൽഡായിട്ട് എടുത്ത് നടക്കുകയാണ്. ഇനിയുള്ള വീഡിയോകളെല്ലാം ഹാൻഡ് ഹെൽഡായിട്ട് എടുത്താണ് കേട്ടോ. നമ്മുടെ വീഡിയോ എടുക്കുന്നത് സോണിയുടെ ഒരു ക്യാമറ, അത് ഗിംബലും കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കമ്പയർ ചെയ്താൽ മനസ്സിലാവും ഇതിൻ്റെ ഒരു ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന്. ഡിജിറ്റൽ സ്റ്റെബിലൈസേഷൻ ആണുള്ളത്, വലിയ കുഴപ്പമില്ലാത്ത സ്റ്റെബിലിറ്റി നൽകുന്നുണ്ട്.
ഒറിജിനൽ കളറ്, നല്ല ഡെപ്ത് ഓഫ് ഫീൽഡ്, ഇതൊക്കെ ഈ ക്യാമറയുടെ ഗുണങ്ങളാണ്. സ്മാർട്ട് ഫോണായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യണതും ഇത് തന്നെയാണ്. ഇത് നോക്കിയേ, ക്വിക്കായിട്ടാണ് ഫോക്കസ് പിടിക്കുന്നത്, നമുക്കതിലൊരു ഡിലേ ഒന്നുമില്ല. രാത്രിയിലെ വീഡിയോ കണ്ടല്ലോ, കിടുവാണ്, നോയ്സ് കുറവാണ്, പിന്നെ ഫോക്കസ് മാറി റോങ് ആയിട്ട് പിടിക്കുന്ന പരിപാടിയൊന്നുമില്ല. ഈ വീഡിയോകളൊക്കെ മൂവായിരത്തി ഇരുന്നൂറ് I S ഒയിൽ ഷൂട്ട് ചെയ്തതാണ്. എന്താ കളറ്! മൂന്ന് ഇൻബിൽറ്റ് മൈക്കുള്ള ഫ്യൂജിയുടെ ആദ്യത്തെ എക്സ് സീരീസ് ക്യാമറയാണിത്, എക്സ് എം ഫൈവ്. ഇത് കണ്ടോ, വൺ ടു ത്രീ, ഇങ്ങനെ മൂന്ന് മൈക്കുണ്ട്. മൈക്രോഫോൺ ടെസ്റ്റ് ചെയ്യണേ. ഫ്രണ്ട് അഖിൽ വീഡിയോ എടുക്കുന്നുണ്ട്, ഞാനും വീഡിയോ എടുക്കുന്നുണ്ട്. ഈ ഡെഡിക്കേറ്റഡ് വ്ളോഗ് മോഡ് അത് രസമുള്ള കാര്യമാണ്. കാരണം എന്താ പറയുക, ക്യാമറ കുത്തനെ വയ്ക്കാതെ തന്നെ വെർട്ടിക്കലായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാം. അപ്പം ഉള്ള ഇമേജിൻ്റെ സെൻറ്റർ പോർഷനിൽ നമ്മൾ പ്ലേസ് ചെയ്താൽ മതി. ഇനി ഫോട്ടോഗ്രാഫിയുടെ ക്വാളിറ്റി എന്താ നോക്കാം. ഇരുപത്താറ് പോയിൻറ്റ് വൺ മെഗാ പിക്സൽ ശേഷിയുള്ള സെൻസറാണ്, ക്രോപ്പ് സെൻസറാണ്. പക്ഷേ പെർഫെക്റ്റ് റിസൾട്ടാണ്. അത് പണ്ട് മുതലേ ഫ്യൂജി അങ്ങനെയാണ്, അവരുടെ ചെറിയ സെൻസറാണ്, അതായത് ഫുൾ ഫ്രെയിം വേണ്ട എന്നായിരുന്നു അവർ എല്ലായ്പ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, പടങ്ങൾ കണ്ടോ, ഷാർപ്പാണ്. ഈ പടം നോക്കി, നല്ല പെർഫെക്റ്റ് ഷാർപ്നെസ്സിലല്ലേ. പിന്നെ ഇതിൻ്റെ ഓരോ എഡിറ്റിംഗ് ചെയ്തിട്ടില്ല കേട്ടോ, കളറിൽ മാറ്റം വരുത്തിയിട്ടില്ല, ഷാർപ്നെസ് കൂട്ടിയിട്ടില്ല, സ്ലൈറ്റായിട്ട് പോലും എഡിറ്റ് ചെയ്തിട്ടില്ല. നേരെ ക്യാമറയിൽ നിന്നുള്ള ഇമേജസ് ആണത്. ഇനി I S O performance നോക്കാം. ഒരേ ലൈറ്റിലെടുത്ത കുറേ ഇമേജസ് ആണ് നമ്മുടെ മുന്നിൽ. ഇതിൽ ഇടതുവശത്ത് ഹൺഡ്രഡ് I S ഒയിൽ എടുത്തത്, വലതുവശത്ത് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പല, അതായത് ഉയർന്ന ഉയർന്ന I S ഒയിലെടുത്ത പടങ്ങളാണ്. ഇപ്പോൾ നൂറും അറുന്നൂറ്റി നാൽപ്പതുമാണ്. കണ്ടോ, ഒരു കാര്യമായിട്ടുള്ള വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യല്ല. ആ വലതുവശത്തുള്ള കളറ് കുറച്ച് ഡാർക്കായി എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഒരു ഒരു ഡിഫറൻസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യണത്. ഇത് ഫുൾ സ്ക്രീനിൽ കാണാം, എന്നാലേ നമുക്ക് നിങ്ങൾക്ക് അത് കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി കണ്ടോ, നേരെ നമുക്ക് I S O മൂവായിരത്തി ഇരുന്നൂറിൽ പോവാം. I S O മൂവായിരത്തി ഇരുന്നൂറിൽ പോകുമ്പോൾ ഹൺഡ്രഡ് I S ഒയും ഇപ്പുറത്ത് വലതുവശത്ത് മൂവായിരത്തി ഇരുന്നൂറും. അതിലും കളറിലൊരു കുഞ്ഞു ഡിഫറൻസ് നമുക്ക് നോക്കിയാൽ കാണും എന്നല്ലാതെ നോയ്സ് വല്ലാതില്ല. ഇനി അങ്ങനെ പോവുകയാണെങ്കിൽ അയ്യായിരം I S ഒയിൽ ഇവിടെയും കളറിലെ ഒരു സ്ലൈറ്റായിട്ടുള്ള ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യുന്നേ ഉള്ളൂ. ഇനിയുള്ളത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് I S O, അതായത് കുറച്ച് ഹൈ I S O ആണ്. ഇതിൽ പക്ഷേ പ്രകടമായിട്ട് നമുക്ക് നോയ്സ് കാണാൻ പറ്റും. ഷാർപ്നെസ്സിലൊരു പ്രശ്നവും നമുക്ക് ഫീൽ ചെയ്യില്ല.
ഈ ഇടതുവശത്തെ കളറും വലതുവശത്തെ കളറായിട്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഇതിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഇനി ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്, അതിൽ ശരിക്കും നമുക്ക് നോയ്സ് ഉണ്ട്, എഡ്ജിലൊക്കെ നോയ്സ് ഫീൽ ചെയ്യും, കളറ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ മറ്റു ഫോണിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് ക്യാമറകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊരു നോയ്സാണെന്ന് പറയാനേ പറ്റില്ല, അത്ര നല്ല റിസൾട്ടാണ്. കാരണം ഇരുപത്തയ്യായിരത്തി അറുന്നൂറ് I S ഒയിലാണ് ഈ റിസൾട്ട് കിട്ടുന്നത്. സൂര്യനെ തലയ്ക്ക് മുകളിൽ പൊങ്ങിയാൽ പിന്നെ ഫോട്ടോഗ്രാഫി ചെയ്യാൻ പാടില്ല എന്നാണ് ആശാന്മാർ പറയുന്നത്. അപ്പം ഞങ്ങൾ നിർത്തുകയാണ്. ഞങ്ങളുടെ യാത്രയുടെ കൺക്ലൂഷൻ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ സ്മാർട്ട് ഫോൺ നല്ല അടിപൊളി സാധനമൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ഈ ഒരു കുഞ്ഞ് ക്യാമറ കൊണ്ട് നടന്നാൽ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി ഇതിൻ്റെ സ്റ്റൈലിൽ ക്വാളിറ്റിയിൽ വൻ മാറ്റം ഉണ്ടാവും, ഒരു സംശയമല്ല. സ്മാർട്ട് ഫോണായിട്ട് ഇത് കമ്പയർ ചെയ്യാനേ പറ്റില്ല. എന്നാൽ നല്ലൊരു സ്മാർട്ട് ഫോൺ ക്യാമറ ഉള്ള ഫോണിന് എന്ത് വരും? ഒരു ഒന്നേകാൽ ലക്ഷത്തിൻ്റെ അടുത്തേക്ക് വരില്ലേ? ഇതൊരു എൺപതിനായിരം എൺപത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഇതിൻ്റെ ബോഡി കിട്ടും. പിന്നെ ലെൻസും കൂടെ ചേരുമ്പോഴേക്ക് എന്തായാലും ബിലോ വൺ ലാക്ക് ആണത്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ വീഡിയോ, ഫോട്ടോഗ്രാഫി എല്ലാം ചെയ്യാൻ ബെസ്റ്റ് സാധനമാണ്. ഇതാണ് ഞങ്ങളുടെ കൺക്ലൂഷൻ.